ഹായ്. പരപരക്കും ചുങ്കിൽ കൊടി, പവറിൽ ഹരിതക്കൊടി. പരപരക്കും ചുങ്കിൽ കൊടി, പവറിൽ ഹരിതക്കൊടി. പണ്ട് കായികമില്ലത്തോരെ മനസ്സിൽ നെയ്ത കൊടി, പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പത്തര മാറ്റേറിടും പത്തര മാറ്റേറിടും പവന പൊൻകൊടി ദാസദാ വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പവന പൊൻകൊടി ദാസദാ വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പരപരക്കും ചുങ്കിൽ കൊടി, പവറിൽ ഹരിതക്കൊടി. പരപരക്കും ചുങ്കിൽ കൊടി, പവറിൽ ഹരിതക്കൊടി. പണ്ട് കായികമില്ലത്തോരെ മനസ്സിൽ നെയ്ത കൊടി, പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. ന്യൂനപക്ഷ ജനത്തിന് വെളിച്ചമായി നൂറായിരം പോരിശയിൽ ചന്ദ്രക്കൊടി. ന്യൂനപക്ഷ ജനത്തിന് വെളിച്ചമായി നൂറായിരം പോരിശയിൽ ചന്ദ്രക്കൊടി. ശാന്തി വിതറിയും മാമലപതിയിൽ വീശും കൊടിയല്ലേ. സർവശാശ്വത തണലും പാകി പാറും കൊടിയല്ലേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പത്തര മാറ്റേറിടും പത്തര മാറ്റേറിടും പവന പൊൻകൊടി ദാസദാ വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പവന പൊൻകൊടി ദാസദാ വിണ്ണിൽ പൊങ്ങിപ്പാറിയേ.
സമുദായ കരങ്ങളിൽ വിളങ്ങിടും സമുന്നത പ്രസ്ഥാനത്തിൻ കൊടിയല്ലേ. സമുദായ കരങ്ങളിൽ വിളങ്ങിടും സമുന്നത പ്രസ്ഥാനത്തിൻ കൊടിയല്ലേ. അർദ്ധചന്ദ്ര താരാഗീത ഹരിതധ്വജമല്ലേ. അനന്തമായ ചരിതങ്ങളോതും ഭൂപതാകയില്ലേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പറപറക്കും ചുങ്കൽ കൊടി പവറിൽ ഹരിത കൊടി. പറപറക്കും ചുങ്കൽ കൊടി പവറിൽ ഹരിത കൊടി. പണ്ട് കായികമില്ലത്തോരെ മനസ്സിൽ നെയ്ത കൊടി. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പച്ചപ്പകിട്ടേറിടും കൊടി വിണ്ണിൽ പൊങ്ങിപ്പാറിയേ. പത്തര മാറ്റേറിടും പത്തര മാറ്റേറിടും പവന പൊൻകൊടി ദാസദാ വിണ്ണീര് പൊങ്ങിപ്പാറിയേ. പവന പൊൻകൊടി ദാസദാ വിണ്ണിലിലങ്കിപ്പാറിയേ. Thank you.